Praise the Lord. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. ഞാൻ നിങ്ങളോട് ഒരു വലിയ സന്തോഷ വാർത്ത പറയാൻ പോവുകയാണ്. ആ സന്തോഷം നമ്മൾ ഒന്നിച്ച് പങ്കിടാൻ പോവുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. കാണുന്നത് നമ്മുടെ രാധാമണി ആൻറ്റിയുടെ വീടാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറി അവർ വെള്ളത്തിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഈ താഴെ ഒറ്റ റൂം പോലുമില്ലാത്ത ഒരു ഷെഡിനകത്താണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് വെള്ളം കയറി അവർ രാത്രിയിലൊക്കെ മുറ്റത്ത്, അല്ല സോറി, റോഡിലൊക്കെ ഇറങ്ങി രാത്രി 2 മണിക്കും 3 മണിക്കൊക്കെ ഇറങ്ങി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞാനൊരു വീടിന് വേണ്ടി പോസ്റ്റ് ഇട്ടത്. ഈ വീട് എൻ്റെ മുറ്റമൊക്കെ ഇങ്ങനെയാണ്. വളരെ മനോഹരമായ ഒരു വീടാക്കി തീർക്കാൻ ദൈവം നമ്മളെയും പ്രിയമുള്ളവരൊക്കെ സഹായിച്ചു. ഇത് സിറ്റ് ഔട്ട് ാണല്ലോ നമ്മൾ ഇത് പണിത് വന്നത്. ഇല്ലെങ്കിൽ വീണ്ടും വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. വീടിൻ്റെ അകത്ത് നിന്നുള്ള അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ അകമെന്ന് പറയുന്നത്.
സ്തോത്രം ദൈവമേ, സ്തോത്രം കർത്താവേ.
ഇതാണ് വീടിൻ്റെ അകം.
ദൈവമേ, എല്ലാവരും നന്ദിയുണ്ട്.
വളരെ മനോഹരമാക്കാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു.
എല്ലാവർക്കും നന്ദി ദൈവകൃപയാലെ.
ഇത് ഇതിൻ്റെ അടുക്കളയാണ്. അതിൻ്റെ ഇതിൻ്റെ ലൈറ്റ് ഒന്നിടാമോ? ഇത് ഇതിൻ്റെ അടുക്കളയാണ്. കർത്താവ് ഇത്രത്തോളം സഹായിച്ചു. ഇതിന് എത്രമാത്രം നന്ദി പറയണമെന്നറിയില്ല. കാരണം ഓളം കർത്താവ് സഹായിച്ചു, ഇത്ര മനോഹരമാക്കാൻ ദൈവം സഹായിച്ചു. പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം രൂപ കൊടുത്തു. പക്ഷെ നമുക്കറിയാം, ഫില്ലറിലൊക്കെ വീട് പണിയാൽ പോലും, സാധാരണ നിലയിലാണെങ്കിൽ പോലും ഒരു വീട് ഇന്ന് ഇത്രയും ഉള്ളൊരു വീട് പണിയണമെങ്കിൽ 6.5, 7, 7.5, 8 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ ഇന്നത്തെ നിലയിൽ ഒരു വീട് തീരുള്ളൂ.
ദൈവമേ, കർത്താവേ, എനിക്ക്.
പിന്നെ ഫില്ലറിലും കൂടെ പണിയുമ്പോൾ വലിയൊരു ഇതാണ്. പുറത്താണ് അടുക്കള വെച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ്. നമുക്ക് അടുത്ത റൂമുകളും കാണാം. നമ്മൾ മുകളിൽ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അടുത്ത റൂമെന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ആൻറ്റി ഈ കാര്യത്തെക്കുറിച്ച് നന്ദി പറയും. എന്നാൽ അതിനു മുമ്പ് നിങ്ങളെല്ലാവരും ഈ വീടൊന്ന് കാണിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് ഇതൊക്കെ ഭിത്തിയെ തന്നെ പിടിപ്പിച്ചിരിക്കുന്ന അലമാരിയാണ്.
ഇതാണ് വീടിൻ്റെ നിലവിലുള്ള ഇതിനകത്തെ സ്ഥിതി എന്ന് പറയുന്നത്. ഇത്രമാത്രം ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ ഈ റൂം ഇങ്ങനെയാണ്. കർത്താവ് ഇത്രമാത്രം സഹായിച്ചു. അതിന് ദൈവത്തോട് ഒത്തിരി നന്ദിയുണ്ട്. മുമ്പിൽ കാണുന്നത് ബാത്റൂമാണ്. ഈ കാണുന്ന രണ്ട് ഇതിൻ്റെ ഇടയിൽ ഒരു ബാത്റൂമാണ്. പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം രൂപയാണ് കൊടുത്തത്. നമ്മൾ ഈ വീഡിയോ മുഖാന്തരമായി 6,82,240 രൂപ കൊടുക്കാൻ കർത്താവ് സഹായിച്ചു. 6,82,240 രൂപ കൊടുക്കാൻ കർത്താവ് സഹായിച്ചു. ഇത് ലോകത്തിൻ്റെ വിവിധമായ ഭാഗങ്ങളിൽ നിന്ന് അയച്ചു തന്ന എല്ലാ ദൈവമക്കളോടും പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്. ഇനിയിപ്പോൾ ആൻറ്റി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് ആൻറ്റി എടുത്തു തന്നായിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്. 6,82,240 രൂപ ആണ് നമുക്ക് കൊടുക്കാൻ കർത്താവ് സഹായിച്ചത്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. രാധാമണി ആൻറ്റി, കരുണാകരൻ അച്ഛൻ ഇപ്പോൾ സ്ഥലത്തില്ല.
സ്തോത്രം കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, എന്നെ ഈ ഭവനത്തിന് വേണ്ടി സഹായിച്ച എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ നന്ദി പറയുന്നു. കർത്താവേ, ഞാൻ 6-7 വർഷം കൊണ്ട് വെള്ളത്തിൽ കിടന്ന് ഞാൻ കഷ്ടപ്പെട്ട് മഴ വരുമ്പോഴെല്ലാം എനിക്ക് ഓടി നടന്നൊന്നും പറക്കാൻ മേലാത്ത അവസ്ഥ ഞാൻ ദുരിതപ്പെട്ട് കിടന്നപ്പോൾ എൻ്റെ ദൈവം സ്വർഗത്തിലെ അപ്പൻ ഇത്രയും സഹായിച്ചു തന്നു. അതിന് മനസ്സ് തോന്നി എന്നെ സഹായിച്ച എല്ലാ മക്കൾക്കും ആയിരം ആയിരം നന്ദിയുണ്ടപ്പാ. സ്തോത്രം. എൻ്റെ സഹോദരങ്ങൾക്ക് കർത്താവെ, അന്യദേശത്ത് പോയി അധ്വാനിച്ച് വേല ചെയ്യുന്ന മക്കൾക്ക് എന്നെ ഇത്രയും തന്ന് സഹായിക്കാൻ മനസ്സ് തോന്നിയതിന് എല്ലാ മക്കൾക്കും എല്ലാ സഹോദരങ്ങൾക്കും നന്ദിയോട് നന്ദിയോട് ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാനതുപോലെ ദുരിതപ്പെട്ട് കർത്താവ് എനിക്ക് ഇത്രയൊരു ഭവനം ഒരുക്കി തന്നു. അതിന് മനസ്സലിവ് തോന്നിച്ച എല്ലാ സഹോദരങ്ങൾക്കും നന്ദി നന്ദി, ആയിരം നന്ദി. ഇനിയും ഇതുപോലെ എന്നെ പോലെ കഷ്ടപ്പെടുന്ന സഹോദരങ്ങൾ കർത്താവെ അനേകം മാതാപിതാക്കളുണ്ട്. മനസ്സലിവ് അവരോടെയും തോന്നിക്കണം, അവർക്കും കൈത്താങ്ങ് കൊടുക്കണം. എന്നെ ഇത്രയും കൈത്താങ്ങ് തന്ന് സഹായിച്ച എല്ലാ മക്കൾക്കും നന്ദി, നന്ദിയോട് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ദൈവത്തിനോട് ആയിരം നന്ദി. രാത്രി കിടന്നുറങ്ങുന്ന സമയത്താണ് വെള്ളം ഇരച്ച് കയറി വരുന്നത്. നല്ല ഉറക്ക സമയത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ചാടിയേറ്റ് കട്ടിലേലിരിക്കും. അവിടുന്ന് ഇവിടുന്നും കുറേ പാത്രവും തുണിയൊക്കെ എടുത്ത് പെറുക്കി വെക്കുമ്പോഴത്തേനും മുട്ടപ്പം വെള്ളമാവും. മനപ്രയാസപ്പെട്ട് കട്ടിലേ കയറിയിരിക്കും. പിന്നെ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയേക്കുന്നിടത്തോട്ട് ഓടി കയറി പോകും. എങ്ങോട്ട് പോകണമെന്നറിയാൻ മേലാതെ 6-7 വർഷം ദുരിതപ്പെട്ടു. ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതെല്ലാം ദൈവത്തിനറിയാവുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളുമാണ്. കിടന്നിറങ്ങുന്ന സമയത്ത് കട്ടിലേ വെള്ളം കയറും, പനിച്ച് കിടക്കുമ്പോൾ വെള്ളം കയറുമ്പോൾ കട്ടിലേ പനിച്ച് കിടക്കുക, ബെഡേ വരെ വെള്ളം കയറും.
അങ്ങനെ 7 വർഷം കഷ്ടപ്പെട്ടു. കർത്താവ് ഇപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഭവനം കർത്താവ് ഒരുക്കി തന്നു. ഇനിയും അങ്ങനെ ഒരു ദുരിതം ഉണ്ടായാൽ സഹിക്കാൻ പറ്റുകയില്ല. അതും ആരോടും പറയാനുമില്ല. മക്കളാരും അടുത്തില്ല. 4 പെൺമക്കൾ നാലും നാലിടത്താണ്. ആർക്കും ഞങ്ങൾക്കൊരു ഭവനം വെച്ച് തരാനുള്ള യാതൊരു നിർവാഹവും ഇല്ല. ആർക്കും ഒരു ജോലിയും മേലയൊന്നും ഇല്ലാത്ത മക്കളാണ്. ഇപ്പം എല്ലാ മക്കളും ഞങ്ങളെ സഹായിച്ചപ്പോൾ അവരും ഞങ്ങളെ സഹായിച്ച് പറ്റുന്നത് പോലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വെള്ളത്തിൽ കിടന്നുകൊണ്ട് പറഞ്ഞാൽ തീരെയല്ല, പറയാൻ പറ്റിയല്ലാത്ത പോലെ ദുരിതം അനുഭവിച്ചു ഭവനമില്ലാഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ഒരു ഭവനം കിട്ടിയില്ല. ദൈവത്തിനോട് നന്ദി പറയുന്നു. സഹായിച്ച എല്ലാ മക്കളോടും നന്ദി പറയുന്നു. കർത്താവേ, ഇനി ആരുടെയും ഭവനത്തിൽ ഇങ്ങനെ വെള്ളം കയറി പനിച്ചെഴുന്നേക്കാൻ മേലാതെ കിടക്കുന്ന സമയത്തൊക്കെ കട്ടിലെ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങോട്ട് പോകുമെന്നറിയാൻ മേലാതെ വിഷമിച്ചിട്ടുണ്ട്. സമയത്തെല്ലാം ദൈവം മാത്രമേ ഉള്ളായിരുന്നു. കൈത്താൻ പ്ലാസ്റ്റിക്കിൻ്റെ കീഴിൽ വന്നിരുന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട്. ഇപ്പരെ പണിതണക്കെ തന്നെ ഇത് കാല് കെട്ടി പൊക്കിയപ്പോൾ തന്നെ പെരയ്ക്കകത്ത് വെള്ളം കയറിയിട്ട് ഇതിനകത്ത് വന്നിരുന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ച ഇത്രത്തോളം ആയത്, ഇത്രത്തോളം ആക്കി ദൈവം തന്നു. ഇനിയുള്ള കാലം മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ എന്നെ സഹായിച്ച എല്ലാ മക്കൾക്കും നന്ദിയുണ്ട്.
സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത്, ഇവർ കടബാധ്യതയിലാണ് അവരൊരു വീട് പണിത് പിന്നെ അവസാനം ജപ്തിയും വലിയ പ്രശ്നങ്ങളൊക്കെ ആയി മാറുന്നത്. പക്ഷേ ഈ കുടുംബത്തിൽ നമ്മൾ വീട് പണിത് ഒക്കെ സഹായിച്ചപ്പോൾ ആൻറ്റിയൊക്കെ എൻ്റെ ചർച്ചിലാണ് കൊണ്ടുവരുന്നത്. ഒരു കടവുമില്ലാതെ ഈ വീടിൻ്റെ പണി തീർക്കാൻ ദൈവം സഹായിച്ചു. അതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. കാരണം ഞാൻ കടം വാങ്ങിച്ച് വീട് പണിയുന്നതിനൊക്കെ വളരെ എതിരാണ്. കടം വാങ്ങി വീട് പണിയരുത്, ലോണെടുത്ത് വീട് പണിയരുത് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ തീർത്തും. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അതിനകത്ത് വലിയ സന്തോഷമുണ്ട്. ദൈവം ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലൂടെ, അതെല്ലാം നിങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ, നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. ഇപ്പം നമ്മൾക്ക് പലയിടങ്ങളിലും വീട് പണി നടക്കുന്നുണ്ട്. ഇപ്പോൾ വടക്കഞ്ചേരി ഒരു വീട് പണി അതിൻ്റെ ഏകദേശം അതിൻ്റെ പണി പൂർത്തീകരിക്കാറായി. പഞ്ചാബിലെ വീട് പണി തുടങ്ങി, അതിൻ്റെ കട്ടളയൊക്കെ വെച്ചു, നല്ല നിലയിലത് അങ്ങനെ പുരോഗമിക്കുന്നു. പിന്നെ റാന്നിയിലെ ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. രാജക്കാട് ഒരു വീടിൻ്റെ പണി ആരംഭിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ സഹായങ്ങൾക്കും ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുണ്ട്. കാരണം ഇങ്ങനെയുള്ളവരുടെയൊക്കെ വിഷമങ്ങൾ വന്ന് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ടെൻഷൻ, വല്ലാത്തൊരു ഒരു വേദന, വല്ലാത്തൊരു മാനസിക വിഷമം എനിക്ക് ഉണ്ടാകാറുണ്ട്.
അപ്പം അത് വളരെ ഭയങ്കരമാണ്. കാരണം ഞാനതൊക്കെ നേരിട്ടൊന്ന് കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്ത എല്ലാവർക്കും കർത്താവിൻ്റെ വിലയേറിയ നാമത്തിൽ ഒരിക്കൽ കൂടെ ഞാൻ നന്ദി പറയുകയാണ്. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമീൻ.